കരുനാഗപ്പള്ളി അഴീക്കൽ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന് ഇത്തവണയും അവാർഡ് തിളക്കം. സംസ്ഥാന സർക്കാർ നൽകുന്ന കായകൽപ്പ പുരസ്കാരത്തിനാണ് ഇത്തവണയും അഴീക്കൽ കുടുംബാരോഗ്യ കേന്ദ്രം ജില്ലയിൽ ഒന്നാം സ്ഥാനം നേടിയത്. 91.7% മാർക്ക് കരസ്ഥമാക്കിയാണ് അഴീക്കൽ കുടുംബാരോഗ്യ കേന്ദ്രം അവാർഡിന് അർഹമായത്.
പ്രവർത്തന മികവിന്റെ അടിസ്ഥാനത്തിൽ കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾക്ക് നൽകുന്ന അവാർഡാണ് അഴീക്കൽ കുടുംബാരോഗ്യ കേന്ദ്രം കരസ്ഥമാക്കിയത്. 91.7% മാർക്ക് കരസ്ഥമാക്കിയാണ് അവാർഡിന് അർഹമായത്. ഈ വർഷം തന്നെ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഉപകേന്ദ്രങ്ങളുടെ പ്രവർത്തന മികവ് പരിഗണിച്ച് നൽകുന്ന അവാർഡും അഴീക്കൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് ലഭിച്ചിരുന്നു. ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിലെ വിവിധ ഘടകങ്ങൾ പരിശോധിച്ച് നിർണ്ണയിക്കുന്ന സ്കോറിംഗിൽ 100-ൽ 100% മാർക്ക് നേടിയാണ് അഴീക്കൽ കുടുംബാരോഗ്യ കേന്ദ്രം കഴിഞ്ഞ തവണ തിളക്കമാർന്ന നേട്ടം കൈവരിച്ചത്. ആശുപത്രിയുടെയും ഉപകേന്ദ്രങ്ങളുടെയും ശുചിത്വം, ഓഫീസും രേഖകളും സൂക്ഷിക്കുന്നതിലെ കൃത്യത, വാർഡ് തല പ്രവർത്തനങ്ങൾ, നവീന ആശയങ്ങൾ, ആരോഗ്യ പ്രവർത്തകർ ചേർന്ന് ശുചിത്വത്തിനും രോഗവ്യാപനത്തിനുമെതിരെ നടത്തിയ കൂട്ടായ പ്രവർത്തനങ്ങൾ, മുൻകാലങ്ങളിൽ ലഭിച്ച പുരസ്കാരങ്ങൾ എന്നിവ അവാർഡ് ലഭിക്കുന്നതിന് കാരണമായതായി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജാസ്മിൻ റിഷാദ് പറഞ്ഞു. മുൻ വർഷങ്ങളിൽ ആർദ്ര കേരളം പുരസ്കാരം, കായകൽപ അവാർഡ്, കെഎസ്എച്ച് അവാർഡ് തുടങ്ങിയവയും അഴീക്കൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് ലഭിച്ചിട്ടുണ്ട്. News bureau, Ochira.